Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണ്. ആ പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് 250 മീറ്റർ മാത്രം മാറി റബ്ബർ ആദായമുള്ള മനോഹരമായ 2.75 ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. 105 ഇനത്തിൽപ്പെട്ട റബ്ബറാണ്. നല്ല ആദായമുള്ള റബ്ബറാണ്. ടാപ്പിങ് തുടങ്ങിയിട്ട് കഷ്ടിച്ച് 3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നല്ല മനോഹരമായൊരു സ്ഥലമാണ്. ആദായമെടുക്കുന്നതിനും വീട് വയ്ക്കുന്നതിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്നതാണ്. ഏതാണ്ട് 300 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാനായിട്ട് കിട്ടുന്നതാണ്. കുറച്ച് തൈമരം ഫ്രണ്ടിലുണ്ട്. പഞ്ചായത്ത് ടാറിങ് റോഡ് ചേർന്ന് രണ്ടാം വർഷം റബ്ബർ തൈ കുറച്ച് ഫ്രണ്ടിലുണ്ട്. ഇതിനുടമസ്ഥൻ കിട്ടണമെന്ന് പറയുന്ന വില സെൻറ്റിന് 50,000 രൂപയാണ്. ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. പള്ളിക്കത്തോട് ടൗണിനുള്ളിൽ തന്നെയാണ്. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുന്നത്. ഇവിടെയൊക്കെ ഓൾറെഡി നല്ല വിലയുള്ള ഏരിയയാണ്. 2.75 ഏക്കർ സ്ഥലം. അത്യാവശ്യം കുറേ തടികളൊക്കെ നിൽപ്പുണ്ട്. നല്ല സ്ഥലമാണ്. ഇവിടെ കൊണ്ടാണ് കുറച്ച് റബ്ബർ തൈ വരുന്നത്. ഇതിൻ്റെ എൻഡ് പഞ്ചായത്ത് റോഡാണ്, ടാറിങ് റോഡ്. ഇതാണ് പഞ്ചായത്ത് റോഡ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണ്. ആ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും 250 മീറ്റർ മാത്രം മാറി മനോഹരമായ 2.75 ഏക്കർ സ്ഥലം. ഏതാണ്ട് 300 മരത്തോളം ടാപ്പിങ്ങിന് ലഭിക്കുന്നതാണ്. മൂന്നാം വർഷം ടാപ്പ് ചെയ്യുന്ന 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്.
ഏതാണ്ട് 150 റബ്ബർ മരത്തോളം രണ്ടാം വർഷം തൈയാണ്. നിരപ്പായ അടിപൊളി സ്ഥലമാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്ന് കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നല്ല ഏരിയയാണ്. സെൻറ്റിന് 50,000 രൂപയാണ് കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്ന വില. പള്ളിക്കത്തോട് ഏരിയയിൽ നല്ലൊരു സ്ഥലം നോക്കുന്നവർ ബന്ധപ്പെടുക.